സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതിയുടെ അടുത്തേക്ക് വഴക്കിന് ചെല്ലുന്ന അച്യുതനെയാണ് കാണിക്കുന്നത്. നമ്മുടെ കൃഷ്ണമംഗലം രണ്ടാക്കാനാണോ നിന്റെ തീരുമാനം എന്നൊക്കെ ചോദിച്ച് വഴക്കുണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഗോമതിയുടെ അടുത്തേക്ക് ചെന്ന് പാഞ്ഞു ചെന്ന നമ്മുടെ സ്വന്തം ആങ്ങളനെ ബാലം പിടിച്ച് തള്ളുകയും ചെയ്യുന്നുണ്ട്, ഒന്ന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിത്രയ്ക്ക് ഗ്രീൻ കളറിലുള്ള സാരി തന്നെ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നുണ്ട് ആര്യൻ. ഗ്രീൻ കളറിലുള്ള സാരി ഇല്ലാത്തത് കൊണ്ടാണ് സാരി ഉടുക്കാൻ ഇഷ്ടമില്ല എന്നുള്ള കാര്യം മിത്ര പറഞ്ഞെന്ന് ആര്യന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്തായാലും ആര്യൻ അത് ചെയ്തപ്പോൾ മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആര്യൻ ഇങ്ങനെ കെട്ടി പിടിച്ചിട്ട് I love you പറയുന്നുണ്ട്. അത് കേട്ടോടുകൂടി ആര്യൻ I love you Arya എന്ന് പറഞ്ഞ വഴിക്ക് ആര്യൻ പിടിച്ച് ഉന്തുന്നുണ്ട് മിത്രേനെ. അതേ ദേഹത്ത് തൊടരുത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ സോറി, സന്തോഷം കൊണ്ട് ചെയ്താണെന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് പിന്നെ വെറുതെ ഇങ്ങനെ ബാക്കിൽ നിന്ന് പ്ലെയിൻ കിസ് കൊടുക്കുന്നുണ്ട്. ആര്യനാകെ ചമ്മി ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് മീനാക്ഷിയോട് ഒരു കുഞ്ഞിനെ താലോലിക്കാൻ ദേവമംഗലം കാത്തിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മീനാക്ഷിക്ക് പെട്ടെന്ന് മുഖം മങ്ങുന്നുണ്ട്. എന്തായാലും ആനന്ദേട്ടന്റെ വിവാഹം കഴിയട്ടെ അമ്മയെന്ന് പറയും. ആനന്ദേട്ടന്റെ വിവാഹം കഴിയട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി ഇങ്ങനെ തിരിഞ്ഞ് വിഷമത്തോടെ നിൽക്കുന്നുണ്ട്. അപ്പം മീനാക്ഷിന്റെ സംശയത്തോടെ നോക്കുന്നുണ്ട് ഗോമതി. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.